ഹലോ കൂട്ടുകാരെ, ചിൽഡ്രൻസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൂങ്ങകളുടെയും മരം വെട്ടുകാരൻ്റെയും കഥ കേട്ടാലോ? ഒരിക്കലൊരിടത്തൊരു കാട്ടിൽ ഒരു മുത്തശ്ശി മരമുണ്ടായിരുന്നു. മുത്തശ്ശി മരത്തിൽ രണ്ട് മൂങ്ങകൾ താമസിച്ചിരുന്നു. അവരാണ് ഗുഡുവും ഡുലുവും. അങ്ങനെ ഒരു ദിവസം ഗുഡു കാട് ചുറ്റി തിരിച്ചു വരുന്ന വഴി ഒരു കാഴ്ച കണ്ടു. മനുഷ്യർ മരം വെട്ടാൻ കാട്ടിൽ വന്നിരിക്കുന്നു. ഗുഡു വേഗം തൻ്റെ കൂട്ടുകാരനായ ഡുലുവിനോട് വന്ന് വിവരം പറഞ്ഞു. മനുഷ്യർ മരം വെട്ടാൻ കാട്ടിലെത്തിയിട്ടുണ്ട്. മരം വെട്ടുവാൻ ഒരിക്കലും സമ്മതിക്കരുത്. നമ്മൾ എന്തു ചെയ്യും? ഡുലു ചോദിച്ചു. ഗുഡു പറഞ്ഞു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാട് നമ്മുടെ ഓരോരുത്തരുടെയുമാണ്. മനുഷ്യർക്ക് ഇവിടെ ഇടപെടാൻ ഒരു അവകാശവുമില്ല. അപ്പോഴതാ ഒരു മരം വെട്ടുകാരൻ മുത്തശ്ശി മരത്തിൻ്റെ അടുത്തേക്ക് വരുന്നു. ഗുഡുവും ഡുലുവും പേടിച്ചു വിറച്ചു. എന്നാലും അവർ ഇരുവരും മരക്കൊമ്പിൽ തന്നെ ഇരുന്നു. മരം വെട്ടുകാരൻ ഡുലുവിനെയും ഗുഡുവിനെയും കണ്ടു. അവരോട് മരം വെട്ടുകാരൻ പറഞ്ഞു, നല്ല ബുദ്ധിയുണ്ടെന്ന് നിങ്ങളെ കണ്ടാലേ മനസ്സിലാകും. എന്നെ ഒന്ന് സഹായിക്കാമോ? ഇതുവഴി പുലിയും കടുവയുമൊക്കെ വരുന്നുണ്ടെങ്കിൽ മുന്നറിയിപ്പ് തരാമോ? അതിനെന്താ, ഞാൻ നോക്കാമല്ലോ എന്നും പറഞ്ഞ് ഗുഡു പുറപ്പെടാനൊരുങ്ങി. അതുകണ്ട് ഡുലു അമ്പരന്നു. അവൻ ശബ്ദം താഴ്ത്തി ഗുഡുവിനോട് ചോദിച്ചു, മരം വെട്ടാൻ മനുഷ്യർ വന്നാൽ എതിർക്കണമെന്നൊക്കെ പറഞ്ഞ നീ അയാൾ പുകഴ്ത്തിയപ്പോഴേക്കും കൂറുമാറിയോ? ഗുഡു വേഗം പറഞ്ഞു, ശക്തരായ ആളുകളല്ലേ, അവർ പറയുന്നത് കേൾക്കാതെ എന്തു ചെയ്യും? ഡുലു പറഞ്ഞു, ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഡുലു പറന്നുപോയി. എന്നിട്ട് കടുവയെയും ആനയെയുമൊക്കെ വിളിച്ചു കൊണ്ടുവന്നു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ വരുന്നത് കണ്ടപ്പോൾ മരംവെട്ടുകാരൻ പേടിച്ചോടി. സ്വന്തം കാര്യത്തിന് വേണ്ടി നമ്മളെ പുകഴ്ത്തുമ്പോൾ നമ്മൾ അതിൽ വീഴരുത്, ഡുലു പറഞ്ഞു. ഇത് കേട്ട് ഗുഡു തല താഴ്ത്തി നിന്നു.